Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് മലയാളം ഭാഗത്തു നിന്നുള്ള ട്രാൻസ്ലേഷൻ അഥവാ പരിഭാഷ എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കാനായിട്ട് പോണത്. ഇതിനു മുമ്പ് ഒറ്റപ്പദങ്ങളും ശൈലികളൊക്കെ ഞാൻ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ചു നോക്കാം. ബാക്കിയുള്ളത് അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇത്തരം ഭാഗങ്ങൾ മലയാള ഭാഗത്തു നിന്നുള്ളതും ഇംഗ്ലീഷിന്റെ ഭാഗത്തു നിന്നുള്ളതുമായിട്ടുള്ള ഇത്തരം ഭാഗങ്ങൾ മുന്നേ കൂട്ടി പഠിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പരീക്ഷയ്ക്ക് 2 ദിവസം മുമ്പ് പഠിച്ചാൽ ഓർമ്മയുണ്ടാവുന്ന കാര്യങ്ങളല്ല ഇത്തരം കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ മുന്നേ കൂട്ടി നമ്മളൊന്ന് ഒരു 10 25 എണ്ണം വെച്ച് ഓരോ ദിവസവും നോക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തില് പരീക്ഷയ്ക്ക് ഇതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു മാർക്ക് നമുക്ക് ഇത് ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് വരുന്നതാണ്. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങളിത് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ട്രാൻസ്ലേഷൻ അഥവാ പരിഭാഷയാണ്. ഇതിൽ ഒട്ടുമുക്കാൽ ഭാഗം ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഭംഗിയായിട്ട് ക്ലാസ് മുഴുവൻ കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ക്ലാസ് തുടങ്ങാം നമുക്ക്. First one, naked truth. Naked truth, നഗ്ന സത്യം. ക്രൊക്കോഡൈൽ ടിയേഴ്സ്, മുതലക്കണ്ണീർ. കട്ട് the mustard, വിജയിക്കുക. കോംപ്ലിമെന്റ്, പ്രശംസ. ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. ബ്ലാക്ക് ലെഗ്, കരിങ്കാലി. ഗോർഡിയൻ not, ഊരാക്കുടുക്ക്. സോർ ഗ്രേപ്സ് എന്താണ്? പുളിക്കും മുന്തിരി. ഐവറി ടവർ, ദന്ത ഗോപുരം. എ ഡൗട്ടിംഗ് തോമസ്, അല്പവിശ്വാസി. കാരിക്കേച്ചർ, തൂലികാ ചിത്രം. വൈറ്റ് ലൈ, പച്ചക്കള്ളം. ഹെർക്കൂലിയൻ ടാസ്ക്, ഭഗീരഥ പ്രയത്നം. കൾപ്രിറ്റ്, കുറ്റവാളി. ഹാബിറ്റാറ്റ്, പാർപ്പിടം. സീറോ അവർ, ശൂന്യവേള. പാസ്ഡ് എവേ, മരിച്ചുപോയി. ജസ്റ്റ് ഇൻ ടൈം, യോജിച്ച സന്ദർഭത്തിൽ. അതുപോലെ തന്നെ സെക്യുലറിസം, മത നിരപേക്ഷത. പീപ്പിൾസ് പ്ലാൻ, ജനകീയ ആസൂത്രണം. പാൽമിസ്ട്രി, ഹസ്തരേഖാശാസ്ത്രം. ഫസ്റ്റ് പേഴ്സൺ, ഉത്തമ പുരുഷൻ. തേർഡ് പേഴ്സൺ, പ്രഥമ പുരുഷൻ. സ്റ്റാറ്റസ്കോ, പൂർവസ്ഥിതി. ടോക്കൺ സ്ട്രൈക്ക്, സൂചന പണിമുടക്ക്. ഇന്റ്യൂഷൻ, ഭൂതോദയം. ഫിലോളജി, ഭാഷ വിജ്ഞാനം. Next one, a bird's eye view, വിഹഗ വീക്ഷണം. എ ഫെയർ വെതർ ഫ്രണ്ട്, ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. എബൌട്ട് ഫേസ്, നയം മാറ്റൽ. അബ്സല്യൂട്ട് മെജോറിറ്റി, കേവല ഭൂരിപക്ഷം. ആഫ്റ്റർ തോട്ട്, പിൻബുദ്ധി. എ ഫോർ തോട്ട്, കരുതിക്കൂട്ടിയുള്ള. ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും. ആപ്പിൾ ഇൻ വൺസ് I, കണ്ണിലുണ്ണി. A slip between the cup and the lip, അന്ത്യനിമിഷത്തിലെ പരാജയം. അരഗൻസ്, തലക്കനം. ബാഡ് ഡെറ്റ്, കിട്ടാക്കടം.
ബാക്ക് ബൈറ്റ് നാരദക്രിയ അഥവാ ഏഷണി പറയുക. ബാങ്ക്രപ്സി പാപ്പരത്തം. Bark up the wrong tree, ഒരു കാര്യത്തെ പറ്റി തെറ്റിദ്ധരിപ്പിക്കുക. ബെഡ് റിഡൻ ശയ്യാവലംബിയായ. ബയർ ഇൻ മൈൻഡ് മറക്കാതിരിക്കുക. ബി വൺസ് ഓൺ എനിമി താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക. Birds of the same feather flock together, ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ച് പറക്കും. ബ്ലാൻഡിഷ്മെന്റ് മുഖസ്തുതി. ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്ത. ബ്ലാക്ക് മണി കള്ളപ്പണം. ബുക്ക് വോം പുസ്തകപ്പുഴു. ബ്രെഡ് ആൻഡ് ബട്ടർ ഉപജീവനം. ബ്രഷ് ഓഫ് തള്ളിക്കളയുക. ബ്രൂട്ട് മെജോറിറ്റി മൃഗീയ ഭൂരിപക്ഷം. ബൈവേർഡ് പരിഹാസവാക്ക. കോൾ ഫോർ ആജ്ഞാപിക്കുക. കാസിൽ ഇൻ the air പകൽ കിനാവ്, കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കാസിൽ ഇൻ സ്പെയിൻ മനോരാജ്യം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ സാധ്യതയുള്ളതുമാണ്. ക്യാരക്ടർ അസാസിനേഷൻ സ്വഭാവ ഹത്യ. കം അക്രോസ് യാദൃശികമായി കണ്ടുമുട്ടുക. കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി കെട്ട് കഥ. കർട്ടൈൻ ലെക്ചർ തലയണ മന്ത്രം. ക്രൊക്കോഡൈൽ ടിയേഴ്സ് എന്താണ്? നക്ര ബാഷ്പം. Next one, cry for the moon അസാധ്യമായത് ആവശ്യപ്പെടുക. Next one, dance to one's tune താളത്തിനൊത്ത് തുള്ളുക. Dye the game പോരാടി മരിക്കുക. ഡേർട്ടി ട്രിക്ക് നികൃഷ്ട പ്രവൃത്തി. I witness account ദൃക്സാക്ഷി വിവരണം. ഫിഫ്ത്ത് കോളം അഞ്ചാം പത്തി അല്ലെങ്കിൽ അവസരവാദി, ഒറ്റുകാരൻ എന്നൊക്കെ നമ്മൾ പറയും. ഫിഗർ ഓഫ് സ്പീച്ച് വാക്യാലങ്കാരം. ഫോർട്ട്നൈറ്റ് ദ്വൈവാരം. ഗൂസ്ബെറി സ്വർഗത്തിലെ കട്ടുറുമ്പ്. ഗ്രീസ് the palm കൈക്കൂലി കൊടുക്കുക. ഹോട്ട്നെസ് തലക്കനം. ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. ഈ ഹൈവേ മാനൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. Keep one's eye on the ball ജാഗരൂകനായിരിക്കുക. Keeping the wolf from the door പട്ടിണി കൂടാതെ കഴിയുക. കിത്ത് ആൻഡ് കിൻ ബന്ധു മിത്രാദികൾ. Like a cat on hot bricks അസ്വസ്ഥനായ. Live from hand to mouth അരിഷ്ടിച്ച് ജീവിക്കുക. മാൻ ഓഫ് ആക്ഷൻ കർമ്മോത്സുകൻ. ഓഫ് ആൻഡ് ഓൺ ഇടവിട്ടിടവിട്ട്. Next one, out of hand നിയന്ത്രണാതീതം. Pink elephant മദ്യലഹരിയിൽ നിന്നുണ്ടാകുന്ന വ്യാമോഹങ്ങൾ. പുഷ് the boat out ആഘോഷിക്കുക.
Put the cart before the horse, തലതിരിഞ്ഞ പ്രവൃത്തി. സ്ട്രൈക്ക് ബ്രേക്കർ, കരിങ്കാലി. റൗണ്ട് the clock, 24 മണിക്കൂറും, അതായത് വിശ്രമമില്ലാതെ. ടേക്ക് ഇൻ ടു അക്കൗണ്ട്, കണക്കിലെടുക്കുക. Take the bull by the horns, പ്രയാസത്തെ സധൈര്യം നേരിടുക. Take the bull by the horns, പ്രയാസത്തെ സധൈര്യം നേരിടുക. The fourth estate പലപ്പോഴും ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്, പത്രമാധ്യമങ്ങൾ. ടൈം ആഫ്റ്റർ ടൈം, വീണ്ടും വീണ്ടും. The blow one's own trumpet, ആത്മപ്രശംസ നടത്തുക. ടു ബ്രിങ് ഹോം, ബോധ്യപ്പെടുത്തുക. ടു ബ്രിങ് ടു ലൈറ്റ്, വെളിപ്പെടുത്തുക. ടു ഗിവ് അപ്പ്, ഉപേക്ഷിക്കുക. To take in to account, പരിഗണിക്കുക. ടു കാച്ച് റെഡ് ഹാൻഡഡ്, തൊണ്ടിയോടെ പിടിക്കുക. ടു കോമ്പൗണ്ട് ആൻ ഒഫൻസ്, രാജിയാകുക അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കുക. To be at purpose, to be at purpose, to be at a cross purpose, അന്യോന്യം തെറ്റിദ്ധരിപ്പിക്കുക. To be under the thumb of, വിരൽ തുമ്പിൽ ഒതുക്കുക. ടു സ്മെൽ എ റാറ്റ്, സംശയാസ്പദം. To eat one's own words, പറഞ്ഞത് വിഴുങ്ങുക. To throw cold water on, നിരുത്സാഹപ്പെടുത്തുക. To let the cat out of the bag, രഹസ്യം പുറത്തറിയുക. ടേൺ ടു ഗുഡ് അക്കൗണ്ട്, പ്രയോജനപ്പെടുത്തുക. Turn a blind eye to, കണ്ടില്ലെന്ന് നടിക്കുക. ടേൺ വൺസ് കോട്ട്, പക്ഷം മാറുക അല്ലെങ്കിൽ കൂറുമാറുക. അണ്ടർ എ ക്ലൗഡ്, സംശയത്തിന്റെ നിഴലിൽ. Wash dirty linen in public, വിഴുപ്പ് അലക്കുക. To get the ball rolling, ഒരു കാര്യം ആരംഭിക്കുക. A snake in the grass, കപട സുഹൃത്ത്. Keep one's head above water, കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുക. Burn candle at both ends, രാപ്പകൽ കഠിനമായി പ്രയത്നിക്കുക. Off the top of your head, മുന്നൊരുക്കം കൂടാതെ തത്സമയം പറയുക. ടു ഫേസ് the music, ശിക്ഷ ഏറ്റുവാങ്ങുക. To lay one's cards on the table, ഉള്ള കാര്യം തുറന്നു പറയുക. വെറ്റ് ബിഹൈൻഡ് the ice, പരിചയക്കുറവ്. പേ ത്രൂ the nose, അമിതമായി ചെലവാക്കുക. എ ബെഡ് ഓഫ് റോസസ്, അത്യന്തം സന്തുഷ്ടമായ. സെറ്റ് വൺസ് ഹാർട്ട് ഓൺ, അതിതീവ്രമായി മോഹം ഉണ്ടാകുക. The cow is a hoofed animal, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. പശു കുളമ്പുള്ള മൃഗമാണ്.
Fools rush in where angels fear to tread. എന്താണത്? മാലാഖമാർ കയറാൻ മടിക്കുന്നിടത്ത് മടയന്മാർ പാഞ്ഞ് കയറുന്നു. He decided to have a go at film making. ചലച്ചിത്ര നിർമ്മാണത്തിൽ ഒരു കൈ നോക്കാൻ അയാൾ തീരുമാനിച്ചു. They gave it after fierce resistance. കടുത്ത ചെറുത്ത് നിൽപ്പിന് ശേഷം അവർ കീഴടങ്ങി. ഇതൊക്കെ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. When we reach there, they will be sleeping. നമ്മൾ അവിടെ എത്തുമ്പോൾ അവർ ഉറങ്ങുകയായിരിക്കും. I have been having fever for the last 2 days. എനിക്ക് കഴിഞ്ഞ 2 ദിവസമായി പനിയാണ്. I got a message from an alien friend. എനിക്ക് വിദേശ സുഹൃത്തിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചു. You had better consult a doctor. ഈ ഹാഡ് ബെറ്റർ ഒക്കെ എപ്പോഴും ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള, ഇംഗ്ലീഷ് ഭാഗത്ത് ചോദിക്കാറുള്ള ഒരു, എന്താ പറയുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഡോക്ടറെ കാണുന്നതാണ് കൂടുതൽ അഭികാമ്യം. The boat gradually gathered away. ബോട്ടിന് ക്രമേണ വേഗത കൂടി, അല്ലെ? അടുത്തത്, Finally he fell in with my plan. ഒടുവിൽ അവൻ എന്റെ പദ്ധതിയോട് യോജിച്ചു. I was one among the rank holders. ഞാൻ റാങ്ക് ജേതാക്കളിൽ ഒരാളായിരുന്നു. Suresh, today you must join with us for lunch. Suresh, ഇന്ന് ഉച്ചയൂണ് നീ ഞങ്ങളോടൊപ്പം കഴിക്കണം. The Periyar flows through Kerala. Periyar കേരളത്തിലൂടെ ഒഴുകുന്നു. വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒറ്റപ്പദവും ശൈലികളും ഒക്കെ നിങ്ങൾ പഠിച്ചു നോക്കുകയും ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടപ്പെടാച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.